ഗൈസ്, നിങ്ങൾക്കറിയാമോ ചൈനയുടെ ആദ്യത്തെ Monorail Suspension Train എവിടെയാണെന്ന്? അത് മറ്റൊരിടത്തുമല്ല, നമ്മുടെ വുഹാനിൽ തന്നെയാണ്. വവ്വാലുകൾ തലകീഴായി തൂങ്ങി നിൽക്കുന്നത് കണ്ടിട്ടില്ലേ? അതുപോലെ നമ്മുടെ ഈ സ്കൈ ട്രെയിനും തലകീഴായിട്ടാണ് സഞ്ചരിക്കുന്നത്. നമുക്കും ഇന്ന് ഇതിലൊന്ന് യാത്ര ചെയ്താലോ?
നമുക്ക് പോകാം.
Okay, let's go. നമുക്കപ്പോൾ ആദ്യം സ്റ്റേഷനിൽ പോയി ടിക്കറ്റ് എടുക്കണം. ഞാനിപ്പോൾ ഉള്ളത് ഗൗഷിൻ ബൊളിവാർഡ് സ്റ്റേഷനിലാണ്. ഇപ്പോൾ ഇവിടെ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. ആറ് സ്റ്റേഷനുകൾ കണക്ട് ചെയ്താണ് സ്കൈ ട്രെയിനിൻ്റെ ട്രാക്ക് നിർമ്മിച്ചിട്ടുള്ളത്. നമ്മൾ രണ്ടാമത്തെ സ്റ്റേഷനിൽ നിന്നാണ് കയറുന്നത്. ടിക്കറ്റ് കൗണ്ടറിലെത്തി. ടിക്കറ്റ് കോസ്റ്റ് മുപ്പത് യുവാനാണ്. ഇവിടുന്ന് കയറി ഏറ്റവും അവസാനത്തെ സ്റ്റേഷനായ ലോങ്ച്വാൻ ഷന്നിലെത്തി തിരിച്ച് ഇവിടെ തന്നെ ഇറങ്ങാനാണ് എൻ്റെ പ്ലാൻ. അങ്ങനെ ടിക്കറ്റ് കയ്യിൽ കിട്ടി. ടിക്കറ്റിൽ കാണുന്ന ക്യു ആർ കോഡ് ഇവിടെ സ്കാൻ ചെയ്യുമ്പോൾ ഗേറ്റ് ഓപ്പൺ ആകും. ഗൈസ്, നമ്മളിനി നേരെ സ്കൈ ട്രെയിൻ ലക്ഷ്യമാക്കി പോവുകയാണ്. ഞാൻ ആദ്യം പോകേണ്ടിയിരുന്ന ട്രെയിൻ യാത്രക്കാരെയും നിറച്ച് ഇവിടെ പോകാൻ കാത്തു നിൽക്കുകയാണ്. സെക്യൂരിറ്റി എന്നോട് വേഗം ഓടിക്കയറാൻ പറഞ്ഞു. പക്ഷേ ഞാനിപ്പോൾ കയറണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനിലായിപ്പോയി. ഒടുവിൽ കയറാൻ തീരുമാനിച്ചപ്പോഴേക്കും ഡോർ ഏതാണ്ട് ക്ലോസായി തുടങ്ങി. എന്നാൽ അതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല.
നിങ്ങൾക്കാതിരാഞ്ജലി നേരട്ടെ.
തക്ക സമയത്ത് തന്നെ സെക്യൂരിറ്റി എന്നെ പിടിച്ച് പുറകിലേക്ക് വലിച്ചു.
ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കൂല. നന്ദിയുണ്ട് സാറേ, നന്ദി.
ട്രെയിൻ എന്നെ വിട്ട് അങ്ങ് വിദൂരതയിലേക്ക് മറഞ്ഞു. സീനില്ല ഗൈസ്, പത്ത് മിനിറ്റ് ഇടവിട്ട് ട്രെയിനുണ്ട്. നമുക്കിവിടെ എന്തായാലും ഇനി വെയിറ്റ് ചെയ്യാം. അങ്ങോട്ടും ഇങ്ങോട്ടുമായി ട്രെയിനിന് സഞ്ചരിക്കാൻ വേണ്ടി രണ്ട് ട്രാക്കുകളുണ്ട്. ഒരു ട്രെയിൻ ഇപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരികയാണ്. ഡോർ ഓപ്പണിംഗ് ആൻഡ് ക്ലോസിംഗ് ഉൾപ്പെടെ ഫുള്ളി ഓട്ടോമാറ്റഡ് ഡ്രൈവർലെസ് സ്കൈ ട്രെയിനുകളാണ് ഇതെല്ലാം. നമുക്ക് പോകാനുള്ള ട്രെയിൻ ഇതാ ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇനി അകത്തേക്ക് കയറാം. അകത്ത് ആദ്യത്തെ സ്റ്റേഷനിൽ നിന്ന് കയറിയ കുറച്ച് യാത്രക്കാരുമുണ്ട്. കുട്ടികൾ മുതൽ പ്രായമായ അമ്മച്ചിമാർ വരെ യാത്രക്കാരായിട്ടുണ്ട്. ട്രെയിനിൻ്റെ ഫ്ലോറിലെ കുറച്ച് ഏരിയ ഗ്ലാസ് കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ സ്കൈ ട്രെയിനിൻ്റെ മാക്സിമം സ്പീഡ് അറുപത് കിലോമീറ്റർ പെർ അവർ ആണ്. യാത്രാമധ്യേ അമ്പരചുംബികളായ ഒട്ടനവധി കെട്ടിടങ്ങൾ നമുക്ക് കാണാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിലാണ് ഈ സ്കൈ ട്രെയിനിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കി ആദ്യ റൺ വിജയകരമായി പൂർത്തീകരിച്ചത്. പക്ഷേ യാത്രക്കാർക്കായി തുറന്നു കൊടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മുതലാണ്. ആറ് സ്റ്റേഷനുകളിലായി പത്ത് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററാണ് total running distance. Optics Valley Photon എന്ന പേരിലും ഈ Monorail Suspension Train അറിയപ്പെടുന്നു. എല്ലാ ട്രെയിനിലും ഒരു ക്രൂ മെമ്പറും ഉണ്ടാകും.
എന്നാൽ ഇവനെ സമ്മതിക്കണം, ഉരുക്കുപോലെ നിന്നുകളഞ്ഞു. അഭിമാനമുണ്ട് ഗോവിന്ദ, അഭിമാനമുണ്ട്.
ഗൈസ്, നമ്മൾ അവസാനത്തെ സ്റ്റേഷനായ ലോങ്ച്വാൻ ഷെന്നിലെത്തി. ഇനി ഇവിടെ നിന്ന് നമ്മൾ ട്രെയിൻ കയറിയ സ്റ്റേഷനായ ഗൗഷിൻ ബൊളിവാർഡ് സ്റ്റേഷനിലേക്ക് തിരിച്ചു പോവുകയാണ്. ഈ സ്ഥലത്ത് ചില കൺസ്ട്രക്ഷൻ വർക്കുകൾ നടക്കുകയാണെന്ന് തോന്നുന്നു. ഒരു ചൈനക്കാരി പെണ്ണ് അവിടെ ഗ്ലാസ് ഇട്ടേക്കുന്ന സ്ഥലത്ത് കയറണോ വേണ്ടയോ എന്ന പേടിയിൽ നിൽക്കുകയാണ്. പുള്ളിക്കാരിക്ക് ധൈര്യം വന്നില്ല. അവർ അറ്റത്ത് മാത്രം നിന്നിട്ട് പിന്മാറി. സത്യം പറയാലോ ഗൈസ്, അവരുടെ പേടി കണ്ടിട്ട് എനിക്കും ചെറിയ പേടി വന്നു. പക്ഷേ എങ്ങനെയോ ധൈര്യം സംഭരിച്ച് ഗ്ലാസിൻ്റെ പുറത്തുകൂടി ഞാൻ നടന്നു.
ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണീ കെ കെ ജോസ്.
എന്റെ ശിവനേ, കൊമ്പൊടിയല്ലേ.
ഇതൊക്കെ എന്ത്?
ഞാൻ ഇതുപോലെ അങ്ങോട്ട് വരട്ടെ, എന്നിട്ട് ഇങ്ങോട്ട് പോരട്ടെ. ആ അങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, അങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, അങ്ങോട്ട് വരും.
ഗൈസ്, നമ്മൾ തിരിച്ച് ഗൗഷിൻ ബൊളിവാർഡ് സ്റ്റേഷനിലെത്തി. ഇനി പുറത്തേക്ക് ഇറങ്ങിയ ശേഷം വെളിയിൽ നിന്നുള്ള കുറച്ച് കാഴ്ചകൾ കൂടി കാണാം.